നാളെ മുതൽ ദിയമോള് സ്വിമ്മിങ് പഠിക്കാൻ തുടങ്ങുകയാണ്.
ചേച്ചിനെ പറ്റിക്കാം.
ഹായ് ഫ്രണ്ട്സ്, വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ പകല് മൊത്തം ബോറടിച്ചിരിക്കുകയായിരുന്നു.
ഇന്നത്തെ വീഡിയോ
അപ്പം ഞങ്ങൾ പപ്പേനോട് പറഞ്ഞു ഈവനിങ്ങിൽ ഞങ്ങളെ പുറത്ത് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണം, കറങ്ങാൻ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പം പപ്പ ഓക്കെ റെഡി ആയിക്കോ പോവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിപ്പോൾ ഒന്ന് കറങ്ങാൻ പോവാണ്,
കറങ്ങാൻ പോവാന്ന് പറഞ്ഞാ വെറുതെ ഒന്ന് വണ്ടി എടുത്ത് കറങ്ങാൻ ചുറ്റി വരാം.
ഒന്ന് ചുറ്റാൻ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞങ്ങള് റെഡിയായി അങ്ങനെ ഇങ്ങനെ നിക്കാണ്. അമ്മ സാരി കൊടുത്തിട്ടുണ്ട് വെറുതെ.
വെറുതെ കാര്യമൊന്നുമില്ല. എന്നാലും ദിയമോക്ക് വഴക്കുണ്ടാക്കുക, എങ്ങോട്ടെങ്കിലും പോവാ പോവാ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കല്ലേ.
അതെ, ഏതാണ്
അവിടെ കിട്ടും.
കുലുക്കാൻ ഞാൻ
എന്ത്? ആ
ഡിസംബറിലാ തോന്നുന്നു ഉണ്ടാവണത്. അപ്പൊ നിറച്ച് ചെറിയായിരുന്നു കേട്ടോ, പഴുത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞു.
ഇതവിടെ
എവിടെ ദിയമോക്ക് നാളെ സ്വിമ്മിങ് ഉണ്ട് കേട്ടോ.
ചൊറിയുണ്ടായിരുന്നു എനിക്ക്.
CC അല്ലേ, CCS swimming ആണ്.
ആ swimming
ആകെ രണ്ടെണ്ണാണോ ചേച്ചി? കണ്ണാട് വെച്ച സാധനം.
ഗൂഗിൾസും എന്താ ഗൂഗിളോ അല്ല ഗൂഗിളല്ല ഗൂഗിൾസും പിന്നെ ക്യാപ്പും വേണം.
ഗൂഗിൾ
സ്വിമ്മിങ് പഠിക്കാനാണ്.
നാളെ മുതൽ ദിയമോള് സ്വിമ്മിങ് പഠിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. നമുക്ക് പുഴയൊക്കെ നീന്തി കടക്കണ്ടേ?
സ്കൂൾ.
ഓ നാരൻ.
നീന്താൻ പഠിക്കും, നീന്താൻ പഠിക്കും, മുങ്ങാൻ പഠിക്കും.
ആ അതെ,
പക്ഷെ ഇങ്ങനെ ആക്കിയിട്ട് മുക്കണമെന്നേ ഉള്ളൂ.
ഒരു ക്ലിപ്പ് വാങ്ങാം മൂക്കിലിങ്ങനെ ഇതാക്കുന്നു, ആ മൂക്കിൽ വെള്ളം കേറില്ല.
അങ്ങനെ ആക്കിയ ശ്വാസം കിട്ടും. ഫ്രണ്ട്സ്, ഞാനൊരു കോമഡി പാട്ട് പാടാൻ പോണ്. ആരും അത് കണ്ട് ചിരിക്കരുത്. അമ്പിട്ടൊക്കെ ചാണ്ട് പപ്പുണ്ടക്കുണ്ടുമാ പപ്പുണ്ടക്കുണ്ടുമേ പപ്പുണ്ടക്കുണ്ടുമാ. അതാണ് ചെറിയ ഉണ്ടാക്കിയ പാട്ടാണ്.
ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് സൂപ്പർ മാർക്കറ്റിലോട്ട് കേറാം. നല്ല തിരക്കുണ്ട് കേട്ടോ. വണ്ടി ഞങ്ങളിപ്പോ ഏറ്റവും അറ്റത്ത് കൊണ്ടുപോയി നിർത്തിട്ടേക്കണേ.
നോക്കിക്കേറി പപ്പി കുട്ടി പറ്റിയിരിക്കും.
മൂർഖൻ പാമ്പിനായി.
നമുക്ക് വേണ്ട സാധനം എവിടെയാ? അറിയോ? ഇതല്ലേ? ആ, ഇതന്നല്ലേ?
ആ, അത് തന്നെയാ. ഈ കളറാണ്, ഈ കളർ.
സ്വിമ്മിങ് ക്യാപ്പ് ചോദിച്ചേ?
ആ
ആ, അത് തന്നെ. ആ ഒരു റൗണ്ട് ക്യാപ്പ്.
ആ, അതന്നെ. ഇത് വെച്ചൊക്കെ.
ശരിയാ.
ആ, അത് മതിയമ്മ.
ഇത് മതിയോ? ഇത് ടൈറ്റാണ് കേട്ടോ.
അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെയാണ്.
ഇതിന് 239. ഇതിനും ഉണ്ട് അത്രയൊക്കെ തന്നെ. ഇതിന് 129.
അല്ല, അതല്ല, ഇവിടെ ഷട്ടിൽ ബാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പണ്ട് കളിക്കായിരുന്നു ഷട്ടിൽ, കൊറോണേന്റെ ടൈമിലൊക്കെ ചേച്ചിയിലൊപ്പം കളിക്കാൻ.
മേടിച്ചില്ലേ?
അതമ്മ അതൊക്കെ ഇവിടെ ഉണ്ട് ഈ സംഭവം.
ഇതെന്തിനാ നമുക്ക്?
ആവശ്യം വരും.
ബാപ്പോ ബാപ്പു അല്ലേ?
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങക്ക് കിട്ടേണ്ടത് കിട്ടി. അപ്പൊ ഇനി ഞങ്ങള് പോട്ടെ, അധിക നേരം ഇവിടെ നിൽക്കുന്നില്ല, അതായിരിക്കും നമുക്കും പാരന്റ്സിനും നല്ലത്. അപ്പൊ പൊട്ടറ്റോ മേടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. പൊട്ടറ്റോ ഫ്രൈ, എന്നിട്ട് ഇങ്ങനെ മയോണൈസും റെഡ് സോസ് വെച്ചതും.
അങ്ങോട്ട് മാറി.
ഓ, പിരമിഡ് പിരമിഡ്.
ചൂടുണ്ടോ?
നല്ല ചൂടാ, ചൂടാറി.
എങ്ങനെയുണ്ട് diya?
ഗുഡ്.
അയ്യോ, താഴെ കളയല്ലേ. ചൂടുണ്ടോ?
എന്റെ ഇവിടെ ഇവിടെ ബ്ലഷ് ബ്ലഷ് മാതിരിയായിണ്ട്. എങ്ങനെ കഴിക്കുന്നറിയില്ല, അതാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ എത്തി. കുറച്ചുണ്ടെന്നുള്ളൂ അല്ലേ? നമ്മളെ സംഭവം വാങ്ങി, പിന്നെ പൊട്ടാറ്റോ കഴിച്ച് പോന്നു.
നമ്മൾ ഉറങ്ങായിരുന്നു കേട്ടോ. എന്താ ചെറിയ കിട്ടിയോ? നോക്കട്ടെ.
നമ്മൾ നീന്തണില്ല, നീന്തി കാണിച്ചു കൊടുക്ക് ഫ്രണ്ട്സിന്. സ്വിമ്മിങ് ഒക്കെ ഇട്ടിട്ട് സ്വിമ്മിങ് പൂൾ വെള്ളം നിറച്ച് ചാടിയാലോ നമുക്ക്? അത് പുഴയിൽ പോവാല്ലേ? നീന്താൻ പഠിച്ചോ നീ? എന്ന് പഠിച്ചില്ലല്ലോ.
പഠിച്ചിട്ട് ഞങ്ങൾ
സ്വിമ്മിങ് ക്ലാസ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
പഠിച്ചിട്ട് പുഴയിൽ പോയിട്ട് നീന്തി കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഞാനും ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷേ നീന്താ അറിയാം. ആ, ഇത് കണ്ണിക്ക് വെള്ളം കേറൂല കേട്ടോ.
എന്ത് ടൈറ്റാ?
അമ്മേ, ഇത് ഞമ്മക്കേ പറ്റുള്ളൂ. ഇത് എനിക്ക് പറ്റൂല. ഇങ്ങോട്ട് രക്തം ഓടുവാ, അത്ര ഇതാ.
ടൈറ്റല്ലേ?
ആ ലൂസാക്കാൻ പറ്റും. സ്റ്റിക്കർ വരട്ടെ ഗായ്സ്. ഇത് നമ്മൾ വണ്ടർലേ പോയപ്പം ഇത് വാങ്ങിയില്ലായിരുന്നോ? അത് പൊട്ടിപ്പോയായിരുന്നു അന്ന് തന്നെ. അല്ല, കണ്ണിന് ഇത് ഇട്ടിട്ടുണ്ടല്ലോ, കണ്ണിന് നല്ല സുഖമുണ്ട്.
കണ്ണ് കാണുന്നുണ്ടോ നീ നമുക്ക്?
അന്ന് എനിക്ക് കണ്ണ്
ലൂസാക്കാനും ടൈറ്റ് ആക്കാനൊക്കെ പറ്റൂലേ?
ഇപ്പൊ എനിക്ക് കറക്റ്റ് പാകാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി, സാധനങ്ങൾ പറഞ്ഞാൽ രണ്ടെണ്ണം വാങ്ങി വന്ന് അധികം സമയം എടുത്തില്ല കേട്ടോ. നമ്മൾ സന്ധ്യ ആവണതിന് മുന്നേ തന്നെ എത്തി. അപ്പോൾ ഞങ്ങൾക്ക് നാളെ സ്കൂളുണ്ട്. നാളെയാണ് ദിയമോക്ക് CC ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇത് ഷോർട്ട് വീഡിയോ ആണ്, ഭയങ്കര ഷോർട്ട്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പൊ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തേന് എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സ്വിമ്മിങ്ങിന് പോയിട്ട് കാണാം.